എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. Natyaratnam Kannan Pattali ആശാൻ സ്മാരക മന്ദിരം ആദ്യം നമ്മൾ ഇവിടെ ഉണ്ടാക്കിയത് ആശാന്റെ സ്മാരക കഥകളി ട്രസ്റ്റാണ്. ഏകദേശം 10-12 കൊല്ലം മുമ്പ് ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിയ ഒരാൾ കൂടിയാണ് ഞാൻ. ഇപ്പോൾ ആശാന്റെ സ്മാരകമായിട്ടൊരു മന്ദിരം, ആ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ എത്താൻ കഴിഞ്ഞു. ഇത് വലിയ ഒരു സംഭവമായിട്ടാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ കഥകളി ചെണ്ട കൊട്ട് മട്ടന്നൂരിൽ അച്ഛന്റെ കീഴിൽ തായമ്പക അഭ്യസിച്ച് 12-ാമത്തെ വയസ്സിൽ പേരൂർ ഗാന്ധി സേവാ സദനം കഥകളി അക്കാദമിയിൽ ഒരു ചെണ്ട വിദ്യാർത്ഥിയായി പഠനം തുടങ്ങി. പഠനം തുടങ്ങി രണ്ടാമത്തെ വർഷം എന്റെ അമ്മാമന്റെ മകൻ മദ്ദള വിദഗ്ധൻ സദനം രാമചന്ദ്രൻ, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. അതോടൊപ്പം തന്നെ അവിടെ കഥകളി വേഷം അഭ്യസിച്ചിരുന്ന നരിപ്പറ്റ നാരായണ നമ്പൂതിരി, അദ്ദേഹവും ഇപ്പോഴും നമ്മുടെ കൂടെയില്ല. ഈ രണ്ടുപേരും ഞാനും ഒത്തൊരുമിച്ച് അന്ന് ജീവിച്ചിരിക്കുന്ന മഹാനടനായ സാക്ഷാൽ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാശാന്റെ ഒരുമിച്ച് ഒരു മാസം കോഴിക്കോട് ജില്ലയിലുള്ള ബാലുശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഒരു മാസക്കാലം കഥകളിയുമായി സഞ്ചരിക്കാൻ ഭാഗ്യമുണ്ടായി. അന്നൊക്കെ ഞാൻ കൊട്ട് പഠിക്കുന്ന കുട്ടി മാത്രമായിരുന്നു. കഥകളി ചെണ്ട തുടങ്ങി വരുന്നേ ഉള്ളൂ. എങ്കിലും കഥകളി വേഷത്തിന് എങ്ങനെ കൂടണം, മുദ്രകൾക്ക് എങ്ങനെ കൂടണം, കലാശത്തിന് എങ്ങനെ കൂടണം, ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിരുന്നു. പക്ഷേ ആ കാലത്ത് ഈ ചേമഞ്ചേരി ആശാനോടൊപ്പം ആ സംഘത്തിലെ താടിവേഷങ്ങൾ, താടിവേഷം, കരിവേഷം അങ്ങനെ തുടങ്ങി അത്തരം വേഷങ്ങളെല്ലാം നിർവഹിച്ചിരുന്നത് സാക്ഷാൽ കണ്ണൻ പാട്ടാളി ആശാനായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹത്തിന്റെ നിലവാരവും ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ, രാമൻകുട്ടി നായരാശാൻ, താടി വേഷത്തിനായ സാക്ഷാൽ വെള്ളിനഴി നാണു നായരാശാൻ, ചമ്പക്കുളം പാച്ചിപ്പിള്ള ആശാൻ, ഇങ്ങനെ തുടങ്ങി ആ മഹാരഥന്മാരുടെ നിലയിൽ വടക്കേ മലബാറിലെ ഒരാശാനായി നിലനിന്നിരുന്ന ഒരു കാലമായിരുന്നു എനിക്ക് 12 വയസ്സുള്ള കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നപ്പോൾ ഉള്ള ഒരു അനുഭവം. സാധാരണയായി ഇത്തരം ആശാന്മാരുടെ വേഷങ്ങൾക്കൊന്നും അന്ന് ഞങ്ങളുടെ മാതിരിയുള്ള കുട്ടികളെ ഒന്നും കൊട്ടിക്കാതിരിക്കുന്ന കാലം. പക്ഷേ ഏകദേശം 2 ദിവസത്തെ എൻ്റെ മറ്റ് മേളപ്പദവും പുറപ്പാടിനുള്ള കൊട്ടും ഇതെല്ലാം കണ്ട് കേട്ട ആശാൻ മൂന്നാമത്തെ ദിവസം മുതൽ അദ്ദേഹത്തിൻ്റെ വേഷത്തിന് കൊട്ടാൻ അനുവദിച്ചു. ഒരാശാന്മാരും അന്നും ഇന്നും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ ഏത് തരത്തിലാണ് എനിക്ക് ആ ഒരു അവസരം അദ്ദേഹം തന്നത് എന്നത് എനിക്കിപ്പോഴും അറിയില്ല. ഒരു പക്ഷേ വളർന്നു വരാൻ മനസ്സ് കാണിക്കുന്ന, ഇല്ലെങ്കിൽ വളർന്നു വരും എന്ന് അദ്ദേഹം ചിന്തിക്കുന്ന ഒരു വിഷയമായിരിക്കാം എന്നെ അദ്ദേഹത്തിൻ്റെ വേഷത്തിന് കൊട്ടിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും അത് കൊണ്ടു നടക്കുന്നു എന്നത് ഒരു പരമാർത്ഥ സത്യമാണ്. പ്രത്യേകിച്ചും ആ കുട്ടിക്കാലങ്ങളിൽ നമ്മുടെ മനസ്സിൽ മറ്റു ഗുരുനാഥന്മാർ കാണിക്കുന്ന മാതിരി അല്ലാതെ നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ അരങ്ങത്തും അണിയറയിലും നിർവഹിച്ച് തരും. അത് പ്രവൃത്തി പഥത്തിൽ കാണിച്ചു തന്ന ഒരാശാൻ കൂടിയായിരുന്നു പാട്ടാളി ആശാൻ. അതുകൊണ്ടായിരിക്കാം ആ കുട്ടിക്കാലത്ത് 12-ാമത്തെ വയസ്സ് മുതൽ അല്ലെങ്കിൽ 13-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞതിന് ശേഷവും യാതൊരു ഒരു ശതമാനം പോലും കുറവില്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കൊണ്ടു നടക്കാനുള്ള ഉത്സാഹവും മനസ്സും അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടാണ്, ആ അനുഗ്രഹവും. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളിവിടെ എത്തുന്നത്. ആശാൻ്റെ പേരിലുള്ള ട്രസ്റ്റ് രൂപീകരണത്തിലും ആശാൻ്റെ സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിലും പങ്കെടുക്കാൻ സാധിക്കുക എന്നത് അദ്ദേഹം ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് നമുക്ക് തരുന്ന അനുഗ്രഹത്തിൻ്റെ ഭാഗമായിരിക്കും എന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വേഷത്തിൻ്റെ പ്രത്യേകതകൾ, ആ ഒരു 13-ാമത്തെ വയസ്സ്, ഇന്ന് എനിക്ക് 71 വയസ്സാണ് എന്ന് ജനങ്ങൾ പറയുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ 28 ആയിട്ടുള്ളൂ, അത് മറ്റൊരു കാര്യം. പക്ഷേ ആ 13-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വേഷത്തിൻ്റെ ചില പ്രത്യേകതകൾ, മറ്റ് ഗുരുനാഥന്മാരുടെയും ഇപ്പോൾ താടി വേഷമാണെങ്കിൽ സാക്ഷാൽ അന്നത്തെ കാലത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന സാക്ഷാൽ വെള്ളിനഴി നാണുനായരാശാന്റെ താടി വേഷവും കാണാൻ ഒക്കെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ഞാനിപ്പോഴും വെള്ളിനഴിയാണ് കഴിഞ്ഞ 40 വർഷമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു താരതമ്യ പഠനം, പാട്ടാളി ആശാന്റെ വേഷത്തിലെ ചില നോട്ടങ്ങളുടെ പ്രത്യേകതകൾ, ചില കലാശങ്ങളുടെ പ്രത്യേകതകൾ, ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്നത് ഒരുപാട് വർഷത്തിന് ശേഷം അദ്ദേഹത്തിനെ ഒരു പഠന വിഷയമാക്കി ഞാൻ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രത്യേകതകളുടെ നോട്ടങ്ങൾ, കലാശങ്ങൾക്കുള്ള പ്രത്യേകതകൾ, ഇതെല്ലാം ഒരു നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും വടക്കേ മലബാറിലുള്ള തെയ്യവുമായിട്ട് കണക്ട് ചെയ്ത ചില നോട്ടത്തിൻ്റെ വിശേഷതകൾ, അതിനു പുറമെ ആയോധന കലകൾ, പ്രത്യേകിച്ച് കളരി സമ്പ്രദായം ധാരാളം നടക്കുന്ന നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, ഇതെല്ലാം ഒത്തുചേർന്ന ഒരു കഥകളി വിഷയമായിരുന്നു പാട്ടാളി ആശാൻ കൊണ്ടു നടന്നത്. എനിക്ക് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും ഏറ്റവും നല്ല മനസ്ഥിതിയുള്ള കുട്ടികളെയും തൻ്റെ സമകാലികന്മാരെയും ഏത് തരത്തിൽ വേണം, ഇവരെയൊക്കെ ഏത് രീതിയിൽ കൊണ്ടു നടക്കണം, അത് കാണിച്ചു തന്ന ഒരു മഹാരഥനായ ഒരു വലിയ കഥകളി ഗുരുനാഥനായിരുന്നു സാക്ഷാൽ Natyaratnam Pattali Kannan Pattali ആശാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നമ്മൾ കേരളത്തിലായാലും ഭാരതത്തിലായാലും ഭാരതത്തിന് വെളിയിലായാലും ഒരു കൊട്ടുകാരനായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇതൊക്കെ അന്ന് ഇവരൊക്കെ തന്ന സ്നേഹവും അനുഗ്രഹവുമാണ്. ആ അനുഗ്രഹവും സ്നേഹവും മനസ്സിൽ ഉറപ്പിച്ച് എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ഇത്തരം വേദികളിൽ എന്നെപ്പോലുള്ള കലാകാരന്മാർക്ക് പങ്കെടുക്കാൻ അവസരം ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ നിരവധി മക്കളിൽ എന്നോട് പ്രത്യേകിച്ച് കാണിക്കുന്ന ഒരു സ്നേഹം അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ ബാലകൃഷ്ണൻ. അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. കഥകളിയുമായിട്ട് എത്രമാത്രം സ്നേഹം അദ്ദേഹം കൊണ്ടു നടക്കുന്നു എന്ന് കണ്ടാൽ മനസ്സിലാവും. അത് ആ അച്ഛൻ്റെ ഒരു അനുഗ്രഹം. ഒരു മകന് എങ്ങനെ അനുഗ്രഹം കിട്ടി അതേ രീതിയിൽ മകനും ശിഷ്യനുമാണ് എന്നൊക്കെ ഞാൻ വ്യക്തിപരമായി ഞാനും കൂടി അവകാശപ്പെടും. അതാണ് അദ്ദേഹം കൊണ്ടു നടന്നിരുന്ന ആ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ മൂർത്തീകരണമാണ് ഇന്ന് നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ആശാൻ്റെ പേരുള്ള സ്മാരക മന്ദിരം. കേരള സംഗീത നാടക അക്കാദമിയുമായിട്ട് ഈ ട്രസ്റ്റ് അഫിലിയേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം അത് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവരുടെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്നെന്നും നമുക്കും ആശാന്റെ മക്കൾക്കും ആശാനെ സ്നേഹിക്കുന്ന എല്ലാ സ്നേഹജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ട്രസ്റ്റിനും ഈ സ്മാരക മന്ദിരത്തിനും എല്ലാ ഉയർച്ചയും പ്രാർത്ഥിക്കുന്നു. ആശാന്റെ അനുഗ്രഹത്തിനുമായി എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി.